അപ്പൊ ഗൈസ്, നമ്മൾ ലുലുവിലെത്തി. നമുക്കിനി യൂസഫ് മാമാടെ കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങാം. ലുലുക്കറ ഗൈസ്. ഇവിടെ വരുമ്പോൾ ഒരു ഇത്ത നമുക്ക് ഇങ്ങനെ സ്പ്രേ ഇങ്ങനെ അടിച്ചിട്ട് തരും. ഈ സാധനം എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അങ്ങനെ ലുലു ആണ് ഗൈസ്. ഗൈസ്, ഞാനൊരു കുട്ടിയെ കണ്ടു. ഇതേത് കുട്ടിയെ എവിടെയാണ് കണ്ടിട്ടുണ്ടല്ലേ കുട്ടിയാ? ഇവള് വേറൊരു വ്ളോഗറാണ്, സഫ്നാസ് വ്ളോഗ്.
അങ്ങനല്ല വരേണ്ടത്, നമ്മൾ ആദ്യം അവിടെ നിൽക്കൂ.
വ്ളോഗ് എടുക്കാൻ വേണ്ടി പഠിപ്പിച്ചിരുന്നുള്ളു. എന്താണ്ടൊക്കെ പറയണ്ട, എനിക്കൊന്നും മനസ്സിലാവില്ല. വ്ളോഗർ സഫ്ന. ഏ.
അപ്രതീക്ഷമായ കുട്ടിയെ കണ്ടുകൊണ്ടിരിക്കുന്നു.
അല്ല, എന്തൊന്നും പറയണ സഫ്ന. ട്രോളി എടുക്കല്ല സഫ്ന. ഗൈസ്, ഞങ്ങൾ ഫോൺ എടുത്തിട്ട് അതിൽ ഫോട്ടോ എടുക്കുകയാണ്. ഏ, എന്റെ അനിയൻ ട്രോൾ എടുക്കാൻ പോയതാണ്. ട്രോൾ എടുക്കാൻ പോയ സുഹൃത്തിനെ കാണാനില്ല.
ട്രോൾ എടുക്കാൻ പോയ സുഹൃത്ത് അവിടെ നേരെ അങ്ങോട്ട് പോയി. നമ്മൾ നിൽക്കുക.
എവിടെ പോയി? യാ യാ, അവൾ എന്താണ്ടൊക്കെ പറയണ്ട്. അയ്യോ, അവിടെ കാണില്ല, അകത്തുണ്ടാവും. അകത്തേക്ക് പോവായോ? ഗൈസ്, എന്റെ ബ്രദറിനെ ഞാൻ കണ്ടു ഗൈസ്. അവിടെ നിൽക്കുന്നുണ്ട്. എന്റെ സഫ്നക്കുട്ടിയാണെങ്കിൽ കണ്ടുപിടിച്ചത്.
ഞാൻ കണ്ടുപിടിച്ചു.
ഈ വ്ളോഗർ വ്ളോഗ് എടുത്ത് വെറുപ്പിക്കട്ടോ. സഫ്ന പുട്ടിടാൻ വേണ്ടി മേക്കപ്പ് പ്രൊഡക്ട്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലിപ്സ്റ്റിക് എടുത്താലോ സഫ്ന? ഗൈസ്, ഞാൻ ഇവിടെ വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഇവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു വന്ന് ചോദിച്ചു, നിങ്ങൾ വ്ളോഗ് എടുക്കണോന്ന്. ഞങ്ങൾ രണ്ടാളും വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. ഞങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. എന്തിലൊക്കെ എടുക്കണ്ടേ സഫ്ന?
എന്തിനോ വേണ്ടത്.
ഇവിടെ വെളിച്ചെണ്ണ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. 32 റിയാല്.
32 റിയാൽ.
54 റിയാലിന്റെ സാധനമൊക്കെ 32 റിയാൽ.
45 റിയാലുള്ള സാധനം ഇപ്പൊ 32 റിയാലാക്കി.
54ആണ് പെണ്ണ, 45 എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓഫർ ഉണ്ട്. ഞങ്ങൾ ഇതൊന്നും വാങ്ങണില്ല ഇപ്പൊ. ഞങ്ങൾ തിന്നാത്ത സാധനം വാങ്ങിയിട്ട് വേറെ ഉപയോഗമൊന്നുമില്ല. നമുക്ക് എന്തിലൊക്കെ വാങ്ങണ്ടേ? ഈ പെണ്ണ് വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് മരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഡ്രസ്സ്, ഈ പെണ്ണ് ശരിയാവല്ല കേട്ടാ. നമുക്കിനി ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് പോവാ. സഫ്ന തീർത്താലോ? സഫ്ന, സഫ്ന വന്നേ. വേ, സഫ്നക്ക് ചേരട്ടെ കേട്ടാ. എടുത്താലോ, എടുത്താലോ സഫ്ന? എടുക്കണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ. അബായ കളക്ഷൻസ് ഉണ്ട്. ഈ പെണ്ണ് വ്ളോഗ് എടുക്കണ കാരണം എനിക്ക് പറയാനും എന്റെ മുമ്പിൽ വന്നാണ് ഈ പെണ്ണ് വ്ളോഗ് എടുക്കുന്നത്. നല്ല നല്ല അബായ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നല്ല നല്ല ടോപ്സ് ഉണ്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ല ഗൈസ്. പക്ഷെ കൊള്ളാം, നല്ലതാ. ലോങ് ടോപ്സ് വേണ്ടവർക്ക് ലോങ് ടോപ്സ്, ഷോർട്ട് ടോപ്സ് വേണ്ടവർക്ക് ഷോർട്ട് ടോപ്സ്.
നീ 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 അധികം എടുക്കല്ലേ. ഈ സഫ്ന ശരിയല്ല ഗൈസ്. സഫ്ന എന്നെ കുറിച്ച് എന്താണ്ടൊക്കെ അവളുടെ ചാനലിൽ പറയുന്നുണ്ട്. ഈ ലോങ് ഈ ടോപ്പ് കൊള്ളാം, പക്ഷെ എടുക്കള്ള. പക്ഷെ ഇതിനൊക്കെ എത്ര റേറ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇതിന് 89 റിയാൽ. കുറച്ച് കൂടുതലാണ് ഗൈസ്. നമ്മുടെ നാട്ടിൽ ഇതിന്റെ പകുതി വില കൊടുത്താൽ മതി. ഭയങ്കര കൂടുതലാണ്. ഇതിനൊക്കെ 55 റിയാലുള്ളൂ ഈ ടോപ്പിന്. ഇതിനൊക്കെ 45 ഉള്ളൂ. ഇതെന്താ പട്ടാവാടേ? പട്ടാവാട ആവശ്യമുള്ളവർക്ക് പട്ടാവാട വേണമെങ്കിൽ ലുലു, ഇവിടെ അല്ലസയിലുള്ള ലുലുവിൽ വന്നാൽ മതി. പട്ടാവാടയൊക്കെ ഉണ്ട്, പട്ടാവാടയൊക്കെ ഉണ്ട്. ഇതേ വ്ളോഗർ സഫ്ന. ആ വ്ളോഗർ സഫ്ന ഒറ്റയ്ക്കാക്കിയിട്ട് പോന്നതാണ് ഇവിടെ. ഓ, പിന്നെ എർത്തടിച്ച്. ഇവിടെ തൊടുമ്പോൾ എനിക്ക് എർത്തടിക്കുകയാണ്. Static electricity. ഇവിടെ ഷൂവിന്റെ സെക്ഷനാണ്.
എനിക്ക് എത്തടിക്കും.
അവള് അറബികൾ തൊടാറുള്ളവർക്ക് എർത്തടിക്കും. ഇത് 15 റിയാലുള്ളൂ. സെറ്റാണ്. മിറർ എല്ലാ സാധനങ്ങളും ഉണ്ട്. Then കോമ്പൊക്കെ ഇവിടെ ഉണ്ട്. ആ, നല്ല നല്ല അടിപൊളി കമ്മൽ, എനിക്കിഷ്ടമായി. പക്ഷേ ഇതിന് 32 റിയാൽ. ഈ ജസ്റ്റ് ഈ ഒരു കമ്മല് 32 റിയാൽ. എനിക്ക് തോന്നുന്നത് വർത്താണെന്ന്. അതാണ് ഞാൻ എടുக்கலாம் കേട്ടോ. നല്ല നല്ല സാധനമുണ്ട്. പക്ഷെ ഇവിടെ കുറച്ചധികം റേറ്റ് കൂടുതലാണ്.
അത്രയ്ക്ക് പാട്ടക്കമ്മലിന് വരെ 29 റിയാൽ.
പാട്ട കമ്മലെന്നൊക്കെ നല്ല കമ്മലാണ് കേട്ടോ. പക്ഷേ കുറച്ച് കൂടുതലാണ് റേറ്റ്. സഫ്നയുടെ അത്തച്ചിനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അത്തച്ചി മുഖം മറച്ചു വെച്ചേക്കാണ്.
അത്തച്ചിയുടെ കൂട്ടുകാരനാണേ.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
അത്തച്ചി ആ ഷർട്ടൊക്കെ
അത്തച്ചി അവിടെ മറ്റേ ഒളിച്ചുപാത്രം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നെ വീഡിയോ കാണുന്ന അത്തച്ചിക്ക് നാണായ ഷർട്ട് ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ.
നമുക്ക് ഇവിടുന്ന് പോവാ സഫ്ന, കമോൺ.
ചെറുതായിട്ട്.
സഫ്നയുടെ അത്തച്ചിക്ക് ഭയങ്കര നാണമാണ്. സോ നമുക്കിനി അടുത്ത സ്ഥലത്ത് പോവാം.
തെള്ളി മറിച്ചിടല്ലേ ഇത്? ചളിങ്ങിപ്പോവും ഗായ്സ്. പൊട്ടത്തരം കാണിക്കാൻ വേണ്ടിട്ട് ഇതിനേക്കാൾ വലിയത്, പൊട്ടത്തരം കാണിക്കാൻ ഇതിനേക്കാൾ വലിയ കഴുത ഈ ലോകത്തില്ല.
ഇതാരി പറയണത്? സ്റ്റഡി ടേബിൾസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് തുറക്കാൻ പറ്റുള്ള. യാ, 459 റിയാൽ ജസ്റ്റ് ഈ പെട്ടിക്കൂടിന്. എനിക്ക് തോന്നുന്നത് വർത്താണെന്ന്. നമുക്ക് നാട്ടിലേക്കാളും ചെറിയ പൈസ കിട്ടും. ദേ അടുത്ത സ്റ്റഡി ടേബിള്. ഇതിന് 369. നമുക്ക് ഇങ്ങനെയൊക്കെ വെക്കാം. ഈ വ്ളോഗർ പിന്നെ വനി സഫ്നാദ വ്ളോഗർ. ഞാനിന്ന് സഫ്നാനോട് പറയിരുന്നു നമുക്ക് ഈ ലുലു അങ്ങോട്ട് വാങ്ങിയാലോന്ന്. ഇവൾ ഈ വ്ളോഗ് പിടിച്ച് ഒരു കയ്യിലാണ് ആൾക്കാർ വിചാരിക്കും എന്നാ പൊട്ടന്മാരാ. ഒരെണ്ണം ഒരു ഫോണിൽ വ്ളോഗ് എടുക്കണം, വേറെ ഒരെണ്ണം ഈ ഫോണിൽ വ്ളോഗ് എടുക്കണം.
എടുക്കാൻ വേണ്ടില്ലേ?
സഫ്ന പറയണ ഞാൻ ഈ ലുലു വാങ്ങാം. അപ്പൊ സഫ്ന പറഞ്ഞേ, എനിക്ക് ഇത്തച്ചിന്നല്ലേ, ആ ഇത്തച്ചി എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഇത്തച്ചി ഫ്രീ ആയിട്ട് തരുമെന്ന്. പിന്നെ പറഞ്ഞു ആ സഫ്ന ഇതാ തരാന്നൊക്കെ.
അക്കച്ചി വ്ലോഗ് പറഞ്ഞോണ്ടിരിക്കുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷെ അക്കച്ചി മാത്രം അറിഞ്ഞിട്ടില്ല.
അത്തച്ചി അറിഞ്ഞു മോളെ, അത്തച്ചി അറിഞ്ഞ്. സഫ്ന എന്നെ വിളിക്കുന്നത് അത്തച്ചി എന്നാണ്.
അത്തച്ചി.
ആ അത്തച്ചി. ഈ മിഠായി എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമാണ്. അപ്പൊ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ഉമ്മാനോടത്ത് വേണമെന്ന് നോക്കാം. വേണമെങ്കിൽ ഞങ്ങൾക്ക് എടുത്തിട്ടാ ഈ മിഠായി.
അത്ര ഇഷ്ടമുള്ളത് അവർക്ക് വേണ്ടിയിട്ട് പറ്റിയ സെക്ഷനാണ്.
ഈ മിഠായി എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ചോദിച്ചു നോക്കാം എന്തിയേ. സഫ്ന, സഫ്ന, ഇത്തച്ചിയുടെ ഉമ്മ എന്തിയേ? ഇത്താത്തയുടെ എൻ്റെ ഉമ്മ എന്തിയേ? എൻ്റെ ഉമ്മ നമ്മൾ എവിടെ വെച്ചാ കണ്ടേ? എവിടെ? ഞാൻ അവളോടാ ചോദിക്കണേ. നമുക്ക് ഉമ്മാനെ തപ്പി നടക്കാം.
നമ്മൾ ഇവിടെ വെച്ചിട്ടില്ല കണ്ടത്. ആ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ കണ്ടത്.
ആ എനിക്ക് ഓർമ്മയില്ലെങ്കിലും എൻ്റെ സഫ്ന മോൾക്കൊക്കെ അറിയാം. ഈ മിഠായി വേണമെന്നൊക്കെ ചോദിക്കാം. ആ എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമായി ഗൈസ്. ഉമ്മാക്ക് നമ്മ കൈ വെച്ച് കയ്യിൽ കൊടുത്തിട്ട് ആണോ? ഉമ്മാക്ക് ഒരെണ്ണം കൊടുക്കണോ? വേണ്ട. എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമായി. അപ്പം ഉമ്മ അത് ട്രോളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി അടുത്ത സാധനങ്ങൾ നോക്കാം.
ഞങ്ങൾ നാട്ടിൽ 2 കിലോ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഈ മിഠായാ? നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകാനാ?
ഇവിടെ ഒന്നല്ല, നാട്ടിൽ മേടിച്ചു.
ഓ, നാട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇപ്പോ
ഷറിനൊക്കെ ഓഫർ ഉണ്ട്, 39 റിയാല്. ഞാൻ അങ്ങോട്ട് വരില്ല, ഞാൻ അങ്ങോട്ട് വരില്ല.
അങ്ങോട്ട് വാ.
ഒരു സൈക്കിളൊക്കെ ഇവിടെ ഉണ്ട്. 2000 റിയാലുള്ളൂ ആ സൈക്കിളിന്. ഇതിന് വെച്ചേക്കണതൊക്കെ നല്ല രസമുണ്ട്.
അക്കച്ചി അതിനകത്ത് കയറ്റി.
ഇവിടെ കാണിച്ചു തന്നേണ് ടെന്റ്. സഫ്നീൻ്റെ ഉള്ളിൽ കയറി കിടന്നാൽ നമുക്ക് കുറച്ച് ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. സഫ്ന ഇതേ കയറാൻ പോണു.
നമ്മൾ ടെന്റിനകത്ത് കയറി.
വേറെ തണുപ്പുണ്ടോ സഫ്ന? ആ.
നല്ല കാറ്റുണ്ട്.
നാട്ടുടൽ ഇങ്ങോട്ട് വായോ.
ഞങ്ങൾ അടുത്ത മിറർ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഖുർആൻ ഓതാൻ പോയാ? ആ പെണ്ണ് അവിടെ എന്താണ്ട് കാണിക്കണ്ട്. ഞാൻ ഈ ഇത് നല്ല രസമുണ്ട് ഗൈസ്. ഒരെണ്ണം വാങ്ങിയാലാ? ഇത് റേറ്റ് എത്രയാന്ന് വെച്ചാ 656 റിയാൽ. ഇതാണ്ടൊക്കെ പറയണ്ടി. നല്ല രസമുണ്ട് ഗൈസ്. ഒരെണ്ണം വാങ്ങിയാലാ? ഇത് റേറ്റ് എത്രയാന്ന് വെച്ചാ 656 റിയാൽ. ഇതാണ്ടൊക്കെ പറയണ്ടി പെണ്ണ്.
ഇരുന്ന് അഞ്ച് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം താഴ്ത്തി വീണ് പൊട്ടി. ബാക്കി പറ.
പൊട്ടിയിട്ടില്ല, ഒരങ്കിള് വാരിക്കളഞ്ഞ്. കുഴപ്പമില്ല, പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ.
പൈസ ഒന്നും വാങ്ങിച്ചില്ല.
അതേ കുട്ടി, ഈ സാധനം പൊട്ടിപ്പോയാൽ.
ഇത് നമ്മുടെ സഫ്ന അത്തച്ചി പൈസ കൊടുക്കും.
ഇല്ല.
പിന്നെ ആര് കൊടുക്കും?
ശ്യാമ കൊടുക്കും.
ഇല്ല, സഫ്ന അത്തച്ചി പൈസ കൊടുക്കൂല, എന്റെ അത്തച്ചി പൈസ കൊടുക്കൂല.
എന്നാ എന്റെ അത്തച്ചും പൈസ കൊടുക്കൂല.
അപ്പൊ നമ്മുടെ യൂസഫ്
ഇത് കണ്ടോ ഗൈസ്?
അങ്ങോട്ടും ഇങ്ങോട്ടും വ്ലോഗ് എടുത്ത് വെറുപ്പിക്കലാണ് ഞങ്ങളുടെ ജോലി.
ഗൈസ്, ഇത് കണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോഗ് എടുത്ത് വെറുപ്പിക്കുന്നു.
എല്ലാ അറബികളും എല്ലാ ആൾക്കാരും ഞങ്ങ എന്തോ വിചാരിച്ചു രണ്ടൊക്കെ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾക്ക് എന്തോ മക്കൾ വ്ലോഗ് എടുക്കണാന്ന്.
ഏതോ ഒരു മലയാളി എന്റെ
ആ ബാക്കിൽ കാണുന്ന
എന്നെ സോ ക്യൂട്ട് എന്ന് പറഞ്ഞു.
സഫ്ന അതിൽ വീട് അത്രയ്ക്ക് ക്യൂട്ടല്ല കേട്ടോ. ഇല്ല, വെറുതെ പറഞ്ഞ. സഫ്ന പോലെ സുന്ദരിയാ. ഈ ഉന്നാലേന്ന് മാറിയപ്പോ ഈ പെണ്ണ് കയറി ഇരിക്കുകയാണ്. പിന്നെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ചുമ്മാ ബ്ലോഗും കൂടെ എടുക്കാം. അപ്പൊ അതിന്
ദേ ഇവര് അവസാനം കാണിച്ചിട്ടുണ്ട്.
എന്റെ ഉമ്മയുടെ അത്തച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്. നൈസായിട്ട് മുങ്ങുന്ന കണ്ടോ? ബില്ലടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ മുങ്ങുന്ന. നമുക്കൊന്ന് ബില്ലടിക്കാൻ വേണ്ടിയിട്ട്.
ഫോണ് കിട്ടണം. നീ ഇനി വീഡിയോ എടുക്കണ്ട. ഓ, വേർത്തെടുത്ത്. നമുക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ബില്ലടിച്ചെടുക്കാം. തിരക്കാണ് ഇവിടെ ഗൈസ്. അങ്ങനെ പച്ചക്കറിയുടെ ബില്ലടിച്ചിട്ട് നമ്മ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബില്ലടിച്ചിട്ട് ഫോണും കൊണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു. അങ്ങോട്ട് പോയി. എനിക്ക് വേണ്ടി ട്രോളി ഉന്തി സഹായിക്കുകയാണ്.
ഞാൻ പിടിക്കും.
എന്റെ ഉമ്മാനെ കണ്ടുപിടിച്ചിട്ട് ഈ ട്രോളി ഞങ്ങൾക്ക് സുരക്ഷിതമാക്കി അവർക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെ? ആ, ഇതിലേ പോവാ.
ഞാൻ കാരണം ഉമ്മാനെ കാണാം.
ആ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാ, ആ സാധനം കാണിച്ചിട്ടുണ്ട്. വേഗം കയറിക്കോ. രണ്ട് മൂന്ന് ബോളുണ്ട്. സഫ്ന. ആ, ഇനി ഞങ്ങക്ക് മറ്റേ ഇവിടെ പോവാ. എന്റെ ഉമ്മ ഹാദിസിന് വേണ്ടി നല്ല ഹായ് ഓ എർത്തടിച്ചു മാന ക്യൂട്ടായിട്ടുള്ള ടോപ്പ് എനിക്ക് ഇഷ്ടമായി. നമുക്ക് ഇനി അവിടെ ഉള്ള ഇതിൽ പോയി. ആ, ഹായ്. ഇത് നമ്മുടെ നാട്ടിലെ ഐസ്ക്രീം പെട്ടിയൊക്കെ കിട്ടില്ലേടി? ഐസ്ക്രീം വാങ്ങും, ബോൾ ഐസ്ക്രീം ഇല്ലേ, അതിന്റെ പെട്ടി മാതിരിയില്ലേ?
എവിടുന്ന് കിട്ടിയെന്ന്?
ഓ, എന്തൊരു പവറാന്ന് നോക്കിയേ. അവരിവിടെ നോക്ക്, വീഡിയോ അല്ല, ഫോട്ടോ അല്ല, ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
ഫോട്ടോ ഇട്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യുന്ന സഫ്നാനാണ് നിങ്ങൾ കാണുന്നത്. മതി, ഫോട്ടോ എടുത്ത് വാ വാ. സഫ്ന വേറെ അവളുടെ ഉമ്മാടത്ത് പോയി. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോയണം. അപ്പോൾ വാപ്പയും മമ്മും ബില്ലടിക്കാൻ നിൽക്കണം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്ക് ബായ്.